നാല് പെൺകുട്ടികൾ മണ്ണാർക്കാട് വഴി പോകുന്ന, കോഴിക്കോടേക്ക് പോകുന്ന ഭാഗത്ത് പാലക്കാട് നിന്ന് കല്ലടിക്കോടിനടുത്തുള്ള വളവിൽ പതിമൂന്ന് വയസ്സുള്ള റിതയും നിതയും ഇർഫാനയും ആയിഷയും ഒരു സിമന്റ് ലോറിയുടെ അടിയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞ് മരിച്ചുപോയപ്പോ ചാണകം തലയിൽ കുത്തി നിറച്ച വിവരം കെട്ട വിവരദോഷികളുടെ മെസ്സേജ് നിങ്ങൾ കണ്ടില്ലേ? എന്തായിരുന്നു? മേത്തച്ചികളല്ലേ, പോട്ടെ, ഒരു കുഴപ്പമില്ല. ഇത്രയും മനസാക്ഷിയില്ലാത്ത മൃഗങ്ങളായി പോയല്ലോ, മൃഗങ്ങളായി പോയല്ലോ മനുഷ്യൻ, മലയാളികൾ. റഹീമിന് കോടികൾ പിരിച്ചു കൊടുത്തു, ശരിയാ. ഒരാവശ്യം വന്ന കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം ആർ സി സിയിലും എസ് എ ടിയിലും മെഡിക്കൽ കോളേജിലും അനന്തപുരിയിലും ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടി റോഡ് വിശാലമാക്കി കൊടുത്തിട്ട് ആംബുലൻസ് കടത്തിവിടുന്ന കേരളീയ സമൂഹത്തിന്റെ കയ്യടി ഒരുപാട് നേടിയിട്ടുണ്ട്, ശരിയാ. പക്ഷേ മസ്തിഷ്കത്തിൽ ഇപ്പോഴും പിന്നെ പകയും വർഗീയതയും കൊണ്ട് നടക്കുന്നവരാണ് മലയാളികൾ. മലയാളികളെ പോലെ ഇത്രയും മോശമായ കമന്റുകൾ പറയുന്ന ഒരു മഖ്ലൂക്ക് അള്ളാഹുവിന്റെ പടപ്പിലില്ല. ഗൗരവമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. സഹൽ ബിൻ സഅദ് സായിദി, ഞാൻ അങ്ങനെ പോയ യാത്രയിലാണ് ഉഖ്ബത്ത് ബിൻ എന്താണ് മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ കണ്ട് അകത്തോട്ട് കയറുമ്പോ മഹാനായ ഒരു സഹാബിയുടെ ഖബർ, ആ സഹാബി റിപ്പോർട്ട് ചെയ്ത ഹദീസ് മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ നെഞ്ച് കത്തും, ഇത് ആരായി കിടക്കുന്ന? മുത്ത് നബിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്ന സഹാബിയല്ലേ ഈ കിടക്കുന്നത്? നമ്മൾ ആരെ കാണുന്നത്? നമ്മൾ ആരുടെ ആരുടെ ഖബറിന്റെ അടുക്കലാ പോകുന്നത്? നമ്മൾ പോകേണ്ടത് സഹാബത്തിന്റെ ഖബറിന്റെ അടുക്കലാണ്. നമ്മുടെ ഈമാൻ വർദ്ധിക്കും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. തൂർസീനയിൽ ചെന്നിട്ട് വാദിൽ മുഖദ്ദസ് എന്ന് ഖുർആൻ പറഞ്ഞ് ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവാ, അങ്ങ് പരിശുദ്ധ താഴ്വരയിലാണ്, ഫഖ്ലഅ ചെരുപ്പൂരി വെക്കൂ എന്ന് പറഞ്ഞ ആ താഴ്വരയിൽ ചെന്ന് നിൽക്കുമ്പോ ഉണ്ടല്ലോ നെഞ്ചിങ്ങനെ പിടയ്ക്കും. സാമിരി പശുക്കുട്ടി ഉണ്ടാക്കിയ സ്ഥലം. അതുപോലെ തന്നെ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം നോക്കി നിൽക്കുമ്പോ തജല്ലി, ആ മലയിൽ നബി അള്ളാഹുവിന്റെ പ്രകാശം വന്ന മല. ഇതൊക്കെ കാണാതെ ഈ മരിച്ചുപോയ സ്വർഗത്തിൽ പോയിട്ട് സ്വർഗത്തിൽ പോയിട്ട് ഇതൊക്കെ കാണണമെന്ന് പറഞ്ഞാൽ നടക്കുവോ? അവിടെ ഇതിനെങ്ങാനും സമയമുണ്ടോ? അവിടെ സുഖിക്കാനും രസിക്കാനും അള്ളാഹു തന്ന സ്ഥലമല്ലേ? അതുകൊണ്ട് പോകണ സഹാബാക്കളുമായിട്ട് ബന്ധമുണ്ടാകണം. സഹൽ ബിൻ സഅദ് സായിദി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. ഒരിക്കലും നബി തങ്ങളുടെ റൂമിൽ ഒരുത്തൻ ഒളിഞ്ഞു നോക്കി. അള്ളാന്റെ ഹബീബിന്റെ റൂമിൽ ഒരുത്തൻ ഒളിഞ്ഞു നോക്കി. നന്നായിട്ട് കേട്ടോ, മുത്തഫഖുൻ അലൈഹി. ബുഖാരിയിലുണ്ടോ എന്ന് ചോദിക്കണ്ട, ഉണ്ട്, മുസ്ലിമിലുണ്ട്. അള്ളാന്റെ റസൂലിന്റെ വീട്ടിലേക്ക് റൂമിലേക്ക് ഒരുത്തൻ ഒളിഞ്ഞു നോക്കുകയാണ്. ആ സമയത്ത് നബി തങ്ങളുടെ കയ്യില് തല ചൊറിയുന്നൊരു വടിയുണ്ടായിരുന്നു, തല ചൊറിയുന്നൊരു തടിയുണ്ടായിരുന്നു. നബി തങ്ങൾ തലയൊക്കെ ചൊറിയാൻ വേണ്ടി ചില വടികൾ, നമ്മളൊരു കമ്പോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, ഇങ്ങനെ തല ചൊറിയാനും മുതുകു ചൊറിയാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനം. അപ്പൊ ഇയാൾ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണ്. ആ സമയത്ത് അള്ളാന്റെ റസൂൽ അവനോട് പറഞ്ഞു, ലൗ അഅലമു അന്നക തൻളുറുനീ, എടാ നീ എന്നെ നോക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ലത്വനഅതു ബിഹി ഫീ ഐനൈക, നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിച്ചേനെ. ഇതാരാ പറഞ്ഞത്? ഇതാരായി പറയുന്ന? ഒരു ഉറുമ്പിനെ നോവിക്കരുതേ എന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഉറുമ്പിനെ നോവിക്കരുതേ എന്ന് പറഞ്ഞ പ്രവാചകൻ. അത്തിപ്പറ്റ ഉസ്താദ്, അത്തിപ്പറ്റ ഉസ്താദൊക്കെ എന്തു മഹാന്മാരാ. അവരൊക്കെ യഥാർത്ഥത്തിൽ അവരൊക്കെ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോയി, അത്തിപ്പറ്റ ഉസ്താദൊക്കെ ജീവിക്കാൻ മാത്രം മനോഹരമാണോ നമ്മുടെ ഈ കാലഘട്ടം? അത്തിപ്പറ്റ ഉസ്താദിന്റെ ശരീരത്തിലൂടെ ഒരു ഉറുമ്പ് കയറിപ്പോയപ്പോ അതിനെ എടുത്തിട്ട് കൂടെ ഉള്ള ആളിനോട് പറയാ, ഇത് ഞാൻ ഏതെങ്കിലും കറാമത്തില്ലാത്ത മായാവി കഥ തള്ളിമറിക്കുകയൊന്നുമല്ല, ഞാൻ കണ്ടോണ്ടിരുന്ന കാര്യമാണ്. കയ്യിലേക്കെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ആളുകൾ നടക്കാത്തടത്ത് കൊണ്ടിടാൻ. കാരണം ആരെങ്കിലും നടന്നു പോകുമ്പോ ഉറുമ്പിനെ ചവിട്ടിക്കൊണ്ട് പോയാൽ ആ ഉറുമ്പിനെ കൊന്നതിന് സമാധാനം പറയണ്ടേ? അതുകൊണ്ട് ആരും നടക്കാത്തൊരു സ്ഥലത്ത് കൊണ്ടിടാൻ വേണ്ടി പറഞ്ഞിട്ട് മേലൂടെ ഓടിപ്പോയ ഉറുമ്പിനെ കയ്യിലേക്ക് എടുത്തിട്ട് അടുത്ത് നിൽക്കുന്ന ഖാദിമിന്റെ കയ്യിൽ കൊടുത്തു വിട്ട മഹാനായ വലിയന്റെ പേരാണ് മഹാനായ മുഹയ്യിസുന്ന ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് നവ്വറല്ലാഹു മർഖദ. വളാഞ്ചേരിയിലെ ഫത്ഹുൽ ഫത്താഹിന്റെ അകത്തളങ്ങളിൽ ഇങ്ങനെ വിശ്രമിക്കുന്നുണ്ട്. എന്തിനാ പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെ വേദനിപ്പിക്കരുത്, ഒരു കുഞ്ഞിനെ പോലും, ഒരു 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 ഉറുമ്പിനെ പോലും വേദനിപ്പിക്കരുതെന്ന് പഠിപ്പിച്ച നബിതങ്ങൾ പറയാണ്, എടാ നീ എന്നെ നോക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിലും ഞാൻ കണ്ണ് കുത്തി പൊട്ടിച്ചേനെ എന്ന് പറഞ്ഞാൽ നബിതങ്ങൾ അവിടെ അത്രയും വയലന്റ് ആകാൻ കാരണം ഈ വിഷയം അത്രയും ഗൗരവമായത് കൊണ്ടാണ്. അതുകൊണ്ട് ഒളിഞ്ഞു നോട്ടങ്ങ് മാറ്റി വെച്ചേക്ക്. മറ്റൊരാളുടെ സ്വകാര്യതയിലേക്ക് നമ്മൾ ഒളിഞ്ഞു നോക്കരുത്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരും ഇനി നമ്മുടെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചെന്നിരിക്കട്ടെ. നമ്മുടെ ജോലി എന്താ? നമ്മുടെ ജോലി ഈ നാട് നന്നാക്കലാണ്. എന്നാ പോലും ഒരാളുടെ വ്യക്തി ജീവിതത്തിലേക്ക് നോക്കാൻ പാടില്ല. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു സഹാബാക്കളിലെ പ്രമുഖനാണ്, പത്താമനാണ്. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവരിൽ പത്താമനാണ് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. മഹാനവറുകളല്ലേ ഉമർ ബിൻ അൽ ഖത്താബ് തങ്ങളോടൊപ്പം ഇങ്ങനെ മദീനയുടെ തെരുവിലൂടെ നടന്നു പോകുന്നു. ഉമർ തങ്ങൾ ആരാണ്? അമീറുൽ മുഅ്മിനീനാണ്, പരിശുദ്ധമായ മദീനത്തിന്റെ ഭരണാധികാരിയാണ്, കിസ്റയും കൈസറയും വിറപ്പിച്ച നേതാവാണ്. ശൈത്താൻ പോലും പേടിച്ച് റൂട്ട് മാറി പോകുന്ന ലോകത്തെ ഏറ്റവും വലിയ തൗഹീദിന്റെ നായക ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഒരു കാലഘട്ടത്തിൽ ഹംദമയുടെയും ഖത്താബിന്റെയും മകനായി ചെറിയ കാലഘട്ടത്തിൽ മലഞ്ചെരുവുകളിലൂടെ ആട്ടിൻപറ്റങ്ങളെ മേച്ച് നടന്ന് സിറിയയിലും യമനിലും പോയി പട്ടുവസ്ത്ര വ്യാപാരം നടത്തി ഉക്കാല ചന്തയുടെ മുതലാളിയായി മാറിയ, ഒരു വേള മുത്തുനബിയെ കൊല്ലാൻ ഊരിപ്പിടിച്ച ഖഡ്ഗവുമായിട്ട് ഓടിച്ചെന്നിട്ട് അള്ളാന്റെ ഹബീബിന്റെ മുമ്പിലെത്തിയിട്ട് വാള് ദൂരേക്ക് വലിച്ചെറിഞ്ഞ് കെട്ടിപ്പിടിച്ച് വാരിപ്പുണർന്ന് ഹൃദയത്തിന്റെ ഉള്ളറകളിലേക്ക് തൗഹീദിന്റെ വെള്ളി വെളിച്ചം സ്വീകരിച്ചെടുത്ത് ആ വെള്ളി വെളിച്ചത്തിലൂടെ മഹാനായ ഉമർ തങ്ങൾ ആഗ്രഹിച്ചപ്പോൾ പതിനഞ്ചിൽ താഴെ പത്തിനു മുകളിൽ ആയത്തല്ല ഇറക്കി കൊടുത്ത, പത്തിന് മുകളിൽ പതിനഞ്ചോളം വരുന്ന ആയത്തുകൾ അല്ലാഹു ഉമർ തങ്ങളുടെ മനസ്സിന്റെ മോഹം പോലെ ഇറക്കി കൊടുത്ത രണ്ടാമത്തെ ഖലീഫ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ്. ഇസ്ലാമിൽ ഫാറൂഖ് എന്ന് മൂന്നേ മൂന്ന് കാര്യങ്ങൾക്കേ പേരുള്ളൂ. ഉമർ തങ്ങളെ തിരിച്ചറിയണേ. മൂന്നേ മൂന്ന് മൂന്നേ മൂന്ന് കാര്യങ്ങൾക്കേ ഫാറൂഖ് എന്ന് പറയുള്ളൂ. ഒന്ന് ഫാറൂഖ് എന്ന് പറഞ്ഞാ സത്യാസത്യ വിവേചനമെന്നാണ്. ഒന്ന് ഖുർആനിന് പറയുന്ന പേരാണ് ഫുർഖാൻ. ഫുർഖാൻ എന്ന് പറഞ്ഞ ഫാറൂഖിന്റെ മറ്റൊരു പദമാണ്. എന്ന് പറഞ്ഞ സത്യവും അസത്യവും വേർതിരിക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. ഇനി മറ്റൊന്ന് ഇസ്ലാമിലുള്ളത് യൗമുൽ ഫുർഖാൻ, ബദർ ദിനമാണ്. ബദർ ദിനത്തിന്റെ പതിനേഴാമത്തെ രാവിലെ അസറിന് ശേഷം ബദരീങ്ങളായ മുന്നൂറ്റി പതിമൂന്ന് പേര്, ധീരന്മാരായ വീരന്മാർ വില്ലന്മാരായ സ്വഹാബാക്കൾ ആയിരത്തോളം വരുന്ന ശത്രുക്കളോട് പോരാടിയിട്ട് വിജയത്തിന്റെ വെന്നിക്കൊടി വികായസിൽ പാറിപ്പറപ്പറിച്ച ബദരീങ്ങളെ, അവരെ പറ്റി പറയുന്ന ആ ദിവസത്തിന്റെ പേര് ഫുർഖാൻ എന്നാണ്, ഫാറൂഖിന്റെ മറ്റൊരു പദം. എന്നാൽ മൂന്നാമതാകട്ടെ ഫാറൂഖ് എന്ന് ദീനിൽ പറയുന്നത് ഉമർ തങ്ങളെ പറ്റി മാത്രമാണ്. ഖുർആനിനെ പറ്റി പറഞ്ഞ പേര്, യൗമുൽ ബദറിനെ പറ്റി പറഞ്ഞ പേര് സ്വഹാബാക്കളിൽ ഒരേ ഒരാൾക്കേ ഉള്ളൂ, അത് ഉമർ തങ്ങളാണ്. ആ ഉമർ റളിയല്ലാഹു തആല അൻഹുവാണ് സഹോദരങ്ങളെ. ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ഭരണാധികാരിയാണ്, ഒരാളും ചോദ്യം ചെയ്യില്ല, ഒരാൾക്കും അതിനുള്ള ധൈര്യമില്ല. ആ ഉമർ തങ്ങളും അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളും കൂടി രാത്രി മദീന തെരുവിലൂടെ നടക്കുകയാ. ഉമർ തങ്ങൾക്ക് അങ്ങനെ ഒരു ജോലിയുണ്ട്, വേഷം മാറി രാത്രി നടക്കൂ, വോട്ട് പിടിക്കാനല്ല, ചാരായം വാറ്റാനല്ല. എന്തിനാ നടക്കുന്നതെന്നറിയോ? ഉമർ തങ്ങള് തന്റെ പ്രജകളുടെ ക്ഷാമക്ഷേമ അന്വേഷണങ്ങൾക്ക് വേണ്ടിയാണ്. അങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഒരു വീട്ടിൽ നിന്ന് വെളിച്ചം കാണുന്നു. രാത്രി ഉറങ്ങാതെ ലൈറ്റിട്ട് പ്രകാശം അവിടെ അവിടെ വിളക്ക് കത്തിച്ച് വെച്ച് അതിനകത്ത് മദ്യപിച്ചിട്ട് മദ്യപിച്ചിട്ട് ഇങ്ങനെ പാട്ടുപാടി ഉറങ്ങാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് അയൽക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരുത്തനാണ്. അതിനടുത്തെത്തിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഇബ്നു ഔഫിനോട് ചോദിച്ചു, ഇതാരുടെ വീടെന്നറിയോ? ഇല്ല, ആരുടെ വീടാ അമീറുൽ മുഅ്മിനീൻ? അത് റബീഅത്ത് ബിൻ ഉമയ്യയുടെ വീടാണ്. റബീഅത്ത് ബിൻ ഉമയ്യ ഉറങ്ങാതെ വിളക്കും തെളിച്ചു വെച്ച് മദ്യപിച്ചിട്ട് പാട്ടുപാടുകയാണ്. ആ സമയത്ത് ഉമർ തങ്ങൾ ഇബ്നു ഔഫിനോട് ചോദിച്ചു, ഞാൻ പോയി പൊക്കട്ടെ? ആരാ പട്ടാളക്കാരനല്ല, സർവ്വസൈന്യാധിപനല്ല, സാക്ഷാൽ പ്രധാനമന്ത്രിയും സാക്ഷാൽ ഭരണാധികാരിയും പ്രസിഡന്റുമായ ഉമർ തങ്ങൾ ചോദിക്കുന്നു, ഞാൻ ചെന്നിട്ട് പിടിച്ചോണ്ട് വരട്ടെ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഓ ഉമർ തങ്ങളെ, നഹാനാ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ നമ്മളോട് നിരോധിച്ചിട്ടില്ലേ അനി തജസ്സുസി? ഈ ചാരപ്പണി അള്ളാന്റെ മുത്ത് നിരോധിച്ചതല്ലേ? ഒരുത്തന്റെ സ്വകാര്യതയിൽ എന്തിനൊളിഞ്ഞു നോക്കണം? അവന്റെ വീട്ടിൽ എന്തോ ആകട്ടെ, നീ എന്തിനാണ് ക്യാമറ വെക്കുന്നത്? എന്തിനാണ് പിന്നാലെ പോകുന്നത്? അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു അമീറുൽ മോമിനീന്റെ കൈ പിടിച്ചിട്ട് അരുതേ എന്ന് പറഞ്ഞപ്പോ അനുസരണയുള്ള കുട്ടി വാപ്പാന്റെ കൈ പിടിച്ച് കുടിലേക്ക് പോകുമ്പോൾ ഇബ്നു ഔഫിന്റെ കൈ പിടിച്ചിട്ട് പാതിരാത്രിയുടെ നിശബ്ദതയിൽ മസ്ജിദുൻ നബവിയിലേക്ക് തിരിച്ചു വന്ന മഹാനായ ലീഡറേ, നേതാവ് മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖാഫ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പേടിച്ചത് റസൂലുള്ളാഹിന്റെ വാക്കാണ്, ഖുർആന്റെ നിരോധനമാണ്. തജസ്സുസ് പാടില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒരിക്കലും നമ്മൾ ആരിലേക്ക് നമ്മൾ എത്തി നോക്കണ്ട, ഒരു കാരണവശാലും ഒരാളുടെ സ്വകാര്യതയിലേക്ക് നമ്മൾ നോക്കണ്ട. ഇതാണ് ഖുർആൻ പറഞ്ഞ ഒരാളിലേക്കുള്ള എത്തിനോട്ടത്തിൽ ഒരു ഭാഗം തജസ്സുസ്, ഇത് നിരോധിച്ചു. ഇനി മറ്റൊന്നുണ്ട്, അതേതെന്നറിയോ? അതിന് പറയുന്നത് ഒരു പുള്ളിയുടെ കുറവേ ഉള്ളൂ, തഹസ്സുസ്. ഒരാളുടെ സ്വകാര്യതയിലേക്ക് നോക്കാം. എങ്ങനെയെന്നറിയോ? അയാൾ എത്ര റക്അത്ത് നിസ്കരിക്കുന്നു. മുത്തഅല്ലിമീങ്ങൾ ഉസ്താദിനെ കണ്ടാണ് വളരുന്നത്. ഉസ്താദ് എത്ര മണിക്ക് എഴുന്നേക്കും, ഉസ്താദ് എത്ര പേജ് ഖുർആൻ ഓതും, എത്ര എത്ര സംഭവങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇത് ഇസ്ലാമികമാണ്, കൂലി കിട്ടുന്ന കാര്യമാണ്. ഒന്ന് നന്നായിട്ട് കേട്ടോളി. ഞാൻ ചുരുങ്ങിയ വാക്കിൽ പറയാം. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, ഖുർആൻ പഠിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ, ഖുർആനുമായി നമുക്ക് ലയിച്ചു ചേരാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഇനി രണ്ടാമത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരാളുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുമ്പോ അത് അയാളിൽ നിന്ന് നല്ല കാര്യം